സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കടുവ കടിച്ചു കൊന്ന ചോക്കാട് കല്ലാമുല കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്ത് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി ഹന്നത്തിന് ജോലി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് 15-നാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിംഗിനിടയിൽ ഗഫൂർ അലിയെ കടുവ കടിച്ചു കൊന്നത്. സഹോദരങ്ങളായ ഹർഷൽ, നാഷി, എൻസിപി നേതാക്കളായ പരുന്തൻ നൌഷാദ്, കണ്ണിയൻ കരീം, കുട്ടിയാമു എന്നിവരും വനം വകുപ്പ് ഓഫീസിലെത്തിയിരുന്നു. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലാണ് നിയമനമെന്ന് സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു.
ഗഫൂറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. ആ സമയത്ത് തന്നെ അത് പിന്നെ ബന്ധപ്പെട്ട പാർട്ടിക്കാരും അതേമാതിരി അവിടുത്തെ ജനങ്ങളൊക്കെ ഇടപെട്ട് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ഗഫൂർ മരിച്ചു പോയി, അവന്റെ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാവുന്ന കടമ. അതിന്റെ ഭാഗമായി അന്ന് തന്നെ മന്ത്രി ഇടപെടുകയും അതിന് വേണ്ട ധനസഹായം കൊടുക്കാമെന്ന് പറയുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് ശേഷം അവന്റെ കുടുംബത്തിലെ അവസ്ഥ മനസ്സിലാക്കി ആ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാമെന്ന് മന്ത്രി അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും അതിന് ശേഷം മന്ത്രി വീട് സന്ദർശിക്കുകയും ആ സമയത്ത് മന്ത്രി ഡിഎഫ്ഒയെ വിളിച്ച് ഉടനെ ജോലി കൊടുക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകുന്ന ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഡിഎഫ്ഒ പിന്നെ നോർത്ത് ഡിവിഷനിൽ ജോലി കൊടുക്കാമെന്ന്, സൗത്ത് ഡിഎഫ്ഒ പിന്നെ ജോലി കൊടുക്കാമെന്ന് സംഭവിച്ച് അതിന്റെ ഭാഗമായി ഇന്ന് ജോയിൻ ചെയ്തു.
കഴിഞ്ഞ മാസം കരുവാരക്കുണ്ട് കടുവയുടെ ആക്രമണത്തിൽ അത് കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഗഫൂറിന്റെ വൈഫിന് ജോലി കൊടുക്കാമെന്ന്, അന്ന് താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ജോയിൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവർ ഇന്ന് മുതൽ ജോലിയിൽ പ്രവേശിപ്പിക്കുക, താൽക്കാലികമായിട്ടുള്ള ജോലിയിൽ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.